ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനുള്ള അപേക്ഷ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് കാലാവധി കഴിഞ്ഞിരിക്കുന്ന ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ ഓൺലൈനിൽ നമുക്ക് പുതുക്കാനായിട്ട് അപേക്ഷ കൊടുക്കാം. അപേക്ഷ കൊടുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ കൃത്യമായിട്ട് നമ്മൾ ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് വെക്കുക. അതായത് പഴയ ഡ്രൈവിംഗ് ലൈസൻസ്, കണ്ണ് ടെസ്റ്റ് ചെയ്ത പേപ്പർ, ഐ ടെസ്റ്റ് പേപ്പർ, അതുപോലെ തന്നെ 40 വയസ്സിന് മുകളിലുള്ള ആൾക്കാണ് നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനായിട്ട് അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ അതിന്റെ കൂട്ടത്തിൽ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അഡ്രസ് ചേഞ്ച് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അഡ്രസ് ചേഞ്ചിനുള്ള പ്രൂഫ്, അത് ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ്, ഒരു ഫോട്ടോ, ഒരു സിഗ്നേച്ചർ, ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് സ്കാൻ ചെയ്ത് സെറ്റ് ചെയ്ത് കമ്പ്യൂട്ടറിൽ ഒരു ഫോൾഡറിലാക്കി വെക്കുക. അതിനുശേഷം മാത്രം അപേക്ഷ കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ സർവീസസ് ഓൺ DL എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു മെനുവിൽ ചെയ്യാൻ സാധിക്കുക. ഇവിടെ കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നീ രണ്ട് കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എൻ്റർ ചെയ്യുന്നതിനായിട്ട് ഒരു ഫോർമാറ്റ് ഉണ്ട്, ഇതിന് മുന്നുള്ള വീഡിയോകളിൽ കാണിച്ചതാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഫോർമാറ്റ് കൃത്യമായിട്ട് താഴെ അതിൻ്റെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ആ പ്രകാരം തന്നെ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് DL details എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ആ ഒരു വ്യക്തിയുടെ വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ വിവരങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ സബ്മിറ്റ് ആയതായിട്ട് കാണിക്കും. നമുക്ക് താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ വലതു ഭാഗത്ത് എക്സ്പയർഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എക്സ്പയർഡ് ആയതാണെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഡീറ്റെയിൽസുകൾ ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം ഇവിടെ സെലക്ട് ബോക്സിൽ യെസ് കൊടുത്തിട്ട് ഇവിടെ സ്റ്റേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് ഏത് RTO ഓഫീസിന്റെ കീഴിലേക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നത് അതവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ വ്യക്തിയുടെ മൊബൈൽ നമ്പർ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് മൊബൈൽ നമ്പർ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ആ ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID കാര്യങ്ങൾ നിർബന്ധമുള്ള കാര്യമല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ റിലേഷൻഷിപ്പ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കാൻ പോകുന്നത്. ഫാദർ നെയിം അവിടെ ഓൾറെഡി സെലക്ട് ആയിട്ടുണ്ടാവും, പഴയ ഡ്രൈവിംഗ് ലൈസൻസിൽ ഉണ്ടാവും. ബ്ലഡ് ഗ്രൂപ്പ് നമ്മൾ അവിടെ ഇല്ല എങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ലിസ്റ്റ് ചെയ്തതിൽ നിന്നും ഏതാണ് ബ്ലഡ് ഗ്രൂപ്പ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴേക്ക് വന്നു കഴിയുമ്പോൾ അവരുടെ അഡ്രസ്സ് കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നമ്മളത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇടത് ഭാഗത്ത് കൊടുത്തിട്ടുണ്ടാവും, അത് വലത് ഭാഗത്തോട്ട് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. പിൻകോഡ് കാര്യങ്ങളില്ല എങ്കിൽ, മിസ്സിംഗ് ആണെങ്കിൽ അവിടെ പിൻകോഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതിനുശേഷം സെയിം ആസ് ക്ലിക്ക് ചെയ്ത് കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്കിവിടെ റിന്യൂവൽ ഡ്രൈ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും, കാരണം അത് റിന്യൂവൽ ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ടാവും. ഇനി അതിന്റെ കൂട്ടത്തിൽ അഡ്രസ് ചേഞ്ച് പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ തന്നെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പർട്ടിക്കുലർ കേസിൽ അഡ്രസ് ചേഞ്ച് കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. സോ പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു.
അടുത്തായിട്ട് നമ്മൾ ഇവിടെ നെക്സ്റ്റ് സർവീസ് എന്നുള്ളൊരു മെനു കാണാൻ സാധിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് എന്ത് തരത്തിലുള്ള അഡ്രസ്സാണ് മാറ്റേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്. പ്രസന്റ്, പെർമനന്റ്, ബോത്ത് ഉണ്ട്. ബോത്ത് സെലക്ട് ചെയ്യുക. അതായത് പ്രസന്റും പെർമനന്റും മാറ്റണം, അതുകൊണ്ട് തന്നെ ബോത്ത് സെലക്ട് ചെയ്തു. പുതുതായിട്ടുള്ള അഡ്രസ്സ് കൃത്യമായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ രേഖപ്പെടുത്തി കൊടുക്കുക. സെയിം ആസ് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ അഡ്രസ്സ് അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. അടുത്തായിട്ട് നമുക്ക് താഴേക്ക് വന്നു കഴിയുമ്പോൾ സെൽഫ് ഡിക്ലറേഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് രണ്ടാമത്തെ മാത്രം യെസും ബാക്കിയെല്ലാം തന്നെ നോയും സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിക്ലറേഷൻ ബോക്സ് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി പറഞ്ഞിട്ട് കാണിക്കും. ഇവിടെ ബാക്ക് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയുള്ള കൺസെന്റ് ബോക്സുകളൊക്കെ ടിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി പറഞ്ഞിട്ട് കാണിക്കും. ഒരു അപേക്ഷ നമ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇവിടെ പ്രിന്റ് അക്നോളജ്മെന്റ് ഉണ്ട്. അതെടുത്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് പ്രിന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ പ്രിന്റർ ഉപയോഗിച്ചിട്ട് ഇത് പ്രിന്റ് എടുത്ത് കസ്റ്റമർക്ക് പ്രിന്റ് കൊടുക്കാവുന്നതാണ്. നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്നുള്ള കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്നുള്ളത് upload document, upload photo, fee payment. So next ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഡിക്ലറേഷൻ ടിക്ക് കൊടുത്തു. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ഡോക്യുമെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അഡ്രസ്സാണ്, അഡ്രസ് പ്രൂഫ്. അവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ആധാർ കാർഡ് ആണെങ്കിൽ അത് കൃത്യമായിട്ട് വിത്ത് ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം. അതുപോലെ തന്നെ സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. അത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണ്. അതായത് 40 എബോവ് ഏജ് വന്ന ആളുകൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ഡോക്യുമെന്റ് നമ്പർ കാര്യങ്ങളൊന്നും അവിടെ കൊടുക്കണമെന്നില്ല. അവിടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. PDF ഫയലായിരിക്കണം. അടുത്തതായിട്ട് eye test പേപ്പറാണ്. അത് നിർബന്ധമാണ്. 40 എബോവ് ആയാലും താഴെ ആയാലും ലൈസൻസ് റിന്യൂവലിന് നിർബന്ധമാണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, അപ്ലോഡ് കൊടുക്കുക, കൺഫേം ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അടുത്തതായിട്ട് പ്രസന്റ് അല്ലെങ്കിൽ പെർമനന്റ് അഡ്രസ് പ്രൂഫാണ്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതും ആധാർ തന്നെയാണ് കൊടുക്കുന്നത്. സെൽഫ് അറ്റസ്റ്റഡ് ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർമ്മിക്കുക. ഇനി നമുക്ക് പഴയ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതും സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. അതും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഡോക്യുമെന്റുകൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് അടുത്ത ബോക്സിൽ ക്യാപ്ച കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഇനി ചെയ്യാനുള്ളത് ഫോട്ടോയും സിഗ്നേച്ചറുമാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ തേർഡ് സ്റ്റെപ്പ് കാണിച്ചു. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ഫോട്ടോ സിഗ്നേച്ചർ കൃത്യമായിട്ടുള്ള സൈസ് കൊടുത്തിട്ടുണ്ട്. ആ കൃത്യമായിട്ടുള്ള സൈസിലേക്കായിരിക്കണം ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. അവിടെ ഫോട്ടോയ്ക്ക് വേണ്ട ഹൈറ്റ്, വെയിറ്റ്, അതുപോലെ തന്നെ അതിന്റെ ഡയമെൻഷനൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതവിടെ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണിക്കും. സേവ് ഫോട്ടോ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീണ്ടും ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യാനുള്ളത് ലാസ്റ്റ് സ്റ്റെപ്പാണ്, പേയ്മെന്റ് ആണ്. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് ആവശ്യമുള്ള ഫീ പേയ്മെന്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. 765 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നത്. റിന്യൂവൽ അതുപോലെ തന്നെ date of birth, address change ചെയ്യുക കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും എമൗണ്ട് വന്നിരിക്കുന്നത്. 765 രൂപ ടോട്ടൽ ചാർജ് ആയിട്ട് വന്നിട്ടുണ്ട്. Then അത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം പേ നൗ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കൊന്നും കൂടെ വെരിഫിക്കേഷൻ കിട്ടും. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഇ ട്രഷറി ആണ്. പേയ്മെന്റ് ഗേറ്റ് വേ 1 ആണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഗേറ്റ് വേ 2 ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ഗേറ്റ് വേ ആണ്. പ്രൊസീഡ് ഫോർ പേയ്മെന്റ് ക്ലിക്ക് ചെയ്യുന്നു. GRN select ചെയ്യുന്നു. ഓക്കെ, ഇവിടെ കാർഡ് ഉണ്ട്. അതുപോലെ തന്നെ UPI, net banking കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ഇതിൽ ചൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പൊ കാർഡ് കൊടുത്തു. കാർഡ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുന്നു. പേ ബട്ടൺ ക്ലിക്ക് ചെയ്തു. പേ ഒന്നുകൂടി കൊടുത്തു. ഇനി അടുത്തായിട്ട് നമുക്ക് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന OTP സ്വീകരിച്ച് അതിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. OTP enter ചെയ്ത് കൊടുത്ത ശേഷം സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അല്പസമയം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ പേയ്മെന്റ് സക്സസ് ആവുന്നതാണ്. ഇപ്പൊ നമുക്ക് പേയ്മെന്റ് സക്സസ് ആയി കഴിയുമ്പോൾ അതിനൊരു പ്രിന്റ് നമുക്ക് പേയ്മെന്റിന്റെ പ്രിന്റ് നമുക്ക് ഇവിടെ കിട്ടും. വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്, വേണ്ട എങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഒരു ലൈസൻസ് റിന്യൂവലിന് അപേക്ഷ കൊടുക്കുന്നത്. അതിനുശേഷം വിത്തിൻ 7 ഡേയ്സിനകത്ത് കസ്റ്റമർക്ക് അവരുടെ പോസ്റ്റിൽ വഴി പുതിയ ലൈസൻസ് ലഭിക്കുന്നതാണ്. കംപ്ലീറ്റ്ലി ഫേസ്ലെസ് സർവീസ് ആണിത്. അതുകൊണ്ട് തന്നെ കസ്റ്റമർ അവിടെ ഹാജരാവേണ്ട ആവശ്യമോ മറ്റോ ഒന്നും ഇല്ല.